തൃശൂർ പെരിങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു.
വാടാനപ്പള്ളി കുട്ടമുഖം നിവാസികളുടെ ചിരകാല സ്വപ്നമായ കുട്ടമുഖം കുടുംബാരോഗ്യ ഉപകേന്ദ്രം മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി നാടിന് സമർപ്പിച്ചു.
മനുഷ്യരുടെ ആരോഗ്യ രംഗത്ത് വളരെ സുപ്രധാനമായ ഒരു സ്ഥാനം വഹിക്കുന്ന സ്ഥാപനമായിട്ട് നമുക്ക് ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തെ ഏഹ്, മാറ്റി എടുക്കേണ്ടതുണ്ട് എന്നാണ്. ഞാൻ മറ്റു വിശദാംശം കടക്കുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ല നിലയ്ക്ക് ഇപ്പോൾ നമ്മുടെ പുതിയ രണ്ടായിരത്തി നാല് പിന്നിട്ട് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നിട്ട് ഇരുപത്തഞ്ചിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു പുതുവർഷത്തിലേക്ക് കടക്കുകയാണ്. ആ പുതുവർഷം ഏറ്റവും സുന്ദരമായ മനോഹരമായ ഒരു വർഷമാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ ഒത്തൊരുമിച്ച് നിന്നാൽ ഇത് കഴിയും. നമ്മൾ ഭിന്നിച്ച് നിന്നാലും ഒന്നും കഴിയൂല. ഒരുമിച്ച് നിന്നാൽ നേടാൻ കഴിയാത്തൊന്നുമില്ല. അപ്പൊ എല്ലാറ്റിനും നമുക്ക് മ- മറികടക്കാൻ കഴിയും. എന്നാൽ നമ്മളൊക്കെ ഭിന്നിച്ച് നിന്നാലും ജാതിയുടെ, മതത്തിന്റെ, പ്രദേശത്തിന്റെ, ഭാഷയുടെ, ഭക്ഷണത്തിന്റെ, എന്തൊക്കെ എന്തൊക്കെ എത്ര ഇതിന്റെ പേരിലാണ് നമ്മൾ ഭിന്നിപ്പ് നടക്കുന്നത്. അപ്പൊ അതിന്റെ പേരിലൊക്കെ നമ്മൾ ഭിന്നിച്ച് നിന്നാൽ, ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിൽ എല്ലാ ജാതി മതസ്ഥരുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, അല്ലേ? എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്, ജാതി മതസ്ഥരുണ്ട്, എല്ലാവരും എല്ലാവരും ഒരുമിച്ചാണ്. അപ്പൊ ഇത് എന്താണ്? ഒരു പൊതു ഇടമാണ്.
സബ് സെന്റർ പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡംഗം ആശ ഗോകുൽദാസ്, ഡി പി എം ഡോക്ടർ സജീവ് കുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ ബിനീഷ്, പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുലേഖ ജമാലു, വികസന standing committee chairperson Saritha Ganesan, secretary A L Thomas എന്നിവർ സംസാരിച്ചു.